വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. KP ജ്യോതിഷം പഠിക്കാൻ ഗണിതമൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്ന് തന്നെ പഠിക്കാവുന്നതാണ്. ശാസ്ത്രം പഠിക്കാൻ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആഗ്രഹം അതൊന്ന് മാത്രം മതി. ഈസിയായി വളരെ ചുരുങ്ങിയ കാലയളവിൽ KP ജ്യോതിഷം പഠിക്കുവാനും പഠിച്ചവർ എല്ലാവരും ഒരുപോലെ ഫലപ്രവചനം നടത്തുവാനും കഴിയും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേട ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ലഗ്നഭാവസ്ഥിതിയും ദ്വിതീയ ഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യത്തിലും എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകും. പിന്നെ ധൈര്യം, വീര്യമൊക്കെ വർദ്ധിക്കും. സർക്കാർ സംബന്ധിച്ച കാര്യങ്ങളിൽ വിജയമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും ഏതു പ്രവൃത്തിയായാലും തൻ്റെ ഇടത്തോടുകൂടി ചെയ്തു തീർക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ശരീരത്തിന് നല്ല ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. കുടുംബപരമായിട്ടുള്ള സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും അതിൽ ലാഭനേട്ടങ്ങളാണ് കാണുന്നത്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർ വിദേശ യാത്രയ്ക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ബാങ്ക് ലോണിനൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് ലോണൊക്കെ വേഗം സാങ്ഷനായി കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ധനധാന്യ സമ്പത്തൊക്കെ വർദ്ധിക്കും. സ്വർണമൊക്കെ വാങ്ങിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. മാസത്തിൻ്റെ ആരംഭത്തിൽ സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാൻ കഴിയും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മാസമധ്യത്തിന് ശേഷം സന്താനങ്ങൾക്കായിട്ടുള്ള ചില ചെലവുകളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ സന്താനങ്ങൾ വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ഒന്നിൽ കൂടുതൽ സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹത്തിന് ചില ചെറിയ തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. സമൂഹവുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കും. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നടക്കാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഭാഗ്യം തുണയായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. പിതാവിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.